നമസ്കാരം, ഞാൻ anilkumbazha. Kumbazha and Crewവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകന് വേണ്ടിയിട്ടുള്ളതാണ്. അതിശയിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് രംഗങ്ങൾ സിനിമയിൽ നമ്മൾ കാണാറുണ്ട്. ആ രംഗങ്ങളൊക്കെ തന്നെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഞങ്ങൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റി ഇരുപതോളം വീഡിയോകൾ നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് വീഡിയോകൾ ഇതൊക്കെയാണ്. അതായത് വെടിയുണ്ട എങ്ങനെയാണ് ശരീരത്തിലേക്ക് കൊള്ളുമ്പോൾ ബ്ലഡ് വരുന്നത്, ചിലന്തിവല എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ബെഡ്റൂം സീക്വൻസുകൾ എങ്ങനെയാണ് സിനിമയിൽ ഷൂട്ട് ചെയ്യുന്നത്, ചുംബനരംഗങ്ങൾ എങ്ങനെയാണ് സിനിമയിൽ ഷൂട്ട് ചെയ്യുന്നത്, കത്തി കുത്തിയിറക്കുന്നത് എങ്ങനെയാണ്, ആത്മഹത്യ ചെയ്യുന്നത് എങ്ങനെയാണ്, അതേപോലെ തന്നെ ബ്ലഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. കുറേ വീഡിയോകൾ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്ഥിരമായി നിങ്ങൾ ചോദിക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് എപ്പിസോഡുകൾ ഞങ്ങൾ ചെയ്ത കൂട്ടത്തിൽ ആ എപ്പിസോഡുകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ എപ്പിസോഡ് നമുക്കൊന്ന് കണ്ടുവരാം. ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ് ശരീരത്തിലൂടെ കത്തി കുത്തിയിറക്കുന്നത് എങ്ങനെയാണെന്ന്. ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷത്തോളം ആൾക്കാർ കണ്ട വീഡിയോ ആണ് അത്. അപ്പൊ അതൊന്ന് കണ്ടുവരാം.
അപ്പോൾ നമുക്ക് വയറിൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ഇവിടെ വെച്ച് നമ്മളിത് കട്ട് ചെയ്യും. അതേപോലെ തന്നെ വയറിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ആ ഭാഗം കളഞ്ഞിട്ട് ദാ ഇവിടെ വെച്ചുകൂടെ നമ്മൾ കട്ട് ചെയ്യും. പോർഷൻസ് രണ്ടാണ് നമുക്ക്. ഈ ബെൽറ്റിന്റെ എവിടെ നമുക്ക് ഈ കത്തിയുടെ പിടി നമുക്ക് വെക്കാം. അതെന്തായാലും ഈ വയറിന്റെ ഇവിടെയായിട്ടാണ് ഇതിന്റെ ഒരു സെന്റർ പോർഷൻ, ഇവിടെയായിട്ടായിരിക്കും കുത്തി ഇറങ്ങി നിൽക്കുന്നത്. ഇങ്ങനെ തന്നെ ഇത് സെറ്റായി.
സിനിമയിൽ നമ്മൾ കാണിക്കാറുണ്ടല്ലേ, അതായത് കള്ള് കഞ്ചാവ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്തേക്ക് പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്, മദ്യം ഉപയോഗിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണാറുണ്ടല്ലേ. ശരിക്കും അത് സിനിമയിൽ എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ എപ്പിസോഡ് പറയുന്നത്. ഏകദേശം അത് വൺ മില്യൺ ആൾക്കാരാണ് കണ്ടിരിക്കുന്നത്.
വാറ്റിചാരായത്തിൽ ഇതിൻ്റെ ഒരു ഫീൽ എന്ന് പറയാൻ പ്യൂറായിട്ടുള്ള വെള്ളത്തിൻ്റെ ഒരു ഫീൽ ആയിരിക്കത്തില്ല. ഇത്തരത്തിലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. മറ്റൊന്നുമില്ല, ഇത് തൈര് അങ്ങോട്ട് ഒഴിക്കുക, ഒഴിക്കാം, എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതാണ് ബ്രാൻഡി. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ റമ്മും ഓ കണ്ട റെഡി ആയിരിക്കുകയാണ്. ഈ ഗ്രീൻ ടീയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഞ്ചാവിൻ്റെ സീക്വൻസ് വേണമെങ്കിലും ചെയ്യാനും നമുക്കിത് ഉപയോഗിക്കാം. കണ്ടില്ലേ, ഇങ്ങനെ ഇത് മാക്സിമം ഇത് നല്ല പോലെ. അപ്പോൾ എന്നാ പ്രജിത്തെ ഇതൊന്ന് വലിച്ചു കാണിച്ചേ. ആഹാ,
സിനിമയിലെ പോലീസ് ജീപ്പ് പലരും ചോദിച്ചിട്ടുണ്ട്, സിനിമയിലെ പോലീസ് ജീപ്പ് ഒറിജിനൽ ആണോ എന്നുള്ളത്. അത് സെറ്റ് ചെയ്യുന്നതാണ്. ആ പോലീസ് ജീപ്പിന്റെ എപ്പിസോഡായിരുന്നു ആ എപ്പിസോഡ്. ആ എപ്പിസോഡ് ഏകദേശം ഏഴ് ലക്ഷത്തിന് മുകളിലാണ് ആൾക്കാർ കണ്ടിരിക്കുന്നത്.
ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ലൈറ്റ്. സാധനങ്ങളെല്ലാം വണ്ടിയിലുണ്ടാവും, അത് ലൊക്കേഷനിൽ പോയിട്ട് സെറ്റ് ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞാൽ മെറ്റലിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയുള്ളൂ. കല്ലേറൊക്കെ വരുമ്പോൾ പോലീസ് ജീപ്പിന് മുമ്പിലുള്ള നെറ്റാണിതെല്ലാം.
അങ്ങനെയുള്ള സൈറൺ ശബ്ദങ്ങളാണ്.
അടുത്തതായിട്ട് നമ്മൾ ചെയ്തത് പുലിമുരുകൻ സിനിമയിൽ ലാലേട്ടനെ ഫൈറ്റ് സീനിൽ അടിക്കുന്ന ഒരു വടിയുണ്ട്, അത് ഒറിജിനലാണോ? ആ വടിയെക്കുറിച്ച് നമ്മളൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. ആ എപ്പിസോഡ് ഏകദേശം ഏഴ് ലക്ഷത്തിന് മുകളിലാണ് ആൾക്കാർ കണ്ടത്.
മരത്തിൻ്റെ തൊലി നമ്മൾ അതിങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് പോളിഫോം ഉണ്ട്. ആ പോളിഫോം നമ്മൾ ഏകദേശം ഒരു സിക്സ് എം എമ്മോ അല്ലെങ്കിൽ എയ്റ്റ് എം എമ്മോ ഒക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ ചുരുട്ടി ഒരു വടിയുടെ ഏകദേശം ഷേപ്പ് ആകുന്ന ഇതിലേക്ക് നമ്മളിത് ചുരുട്ടി ഇതേപോലെ നമ്മൾ ഒട്ടിക്കുന്നു. ആ റൈറ്റ് സൈഡിലിരിക്കുന്ന ഒറിജിനൽ, അതേപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഡെമ്മി. ഇതേപോലെ ഒറിജിനൽ അല്ല, പകരം ഇതേപോലെ ഡെമ്മിയാണ്.
അടുത്തത് സിനിമയിലെ കിടപ്പറ സീൻ. ഏകദേശം മൂന്ന് മാസം കൊണ്ട് ഏകദേശം ആറ് ലക്ഷത്തിന് മുകളിലാണ് ആൾക്കാർ കണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ അടിയിൽ ഇപ്പോഴും കമന്റുകൾ വരാറുണ്ട്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനൊന്നും അല്ല ചെയ്യുന്നത്, എന്തും ചെയ്യാൻ ആൾക്കാർ റെഡിയായിട്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനൊന്നും അല്ല. കാരണം നമ്മൾ ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോസ് ഒക്കെ ഭയങ്കര ഗുണം ചെയ്യും. കാരണം പുതിയതായിട്ട് അഭിനയിക്കാൻ വരുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളോട് ഇത്തരത്തിലുള്ള ഒരു സീക്വൻസ് ചെയ്യാൻ അവർക്ക് ഈ വീഡിയോ കാണിച്ച് തന്നെ ചെയ്യാൻ പറ്റും, അവർ അതിന് സമ്മതിക്കുകയും ചെയ്യും. അത് നമ്മൾ ആ ഷോട്ടുകൾ വെച്ച് നമ്മൾ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ തോന്നുന്നത്. അപ്പൊ ആ സീന് നമുക്കൊന്ന് കണ്ടുവരാം.
നമ്മൾ ലിപ് ലോക്ക് ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അത് ഇങ്ങനെയാണ് വീണത്. ഒന്ന് വേണേ കാണിച്ചേ.
ഇപ്പൊ ബെഡിലേക്ക് സന്ധ്യ വീണപ്പോ ക്യാമറ ഫോളോ ചെയ്തിരിക്കുകയാണ്.
ഈ സാധനം ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഇവിടെ വരെ നമുക്കിങ്ങനെ വരാം.
അപ്പൊ ക്യാമറയുടെ ലെൻസിൽ ഇങ്ങനെ നോക്കിയിട്ട് വേണം റിയാക്ട് ചെയ്യാൻ. ഷോർട്ട് സമയത്തേക്ക് സെറീന അത് താഴേക്കാക്കിയിട്ട് കണ്ട, ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത്രേ ചെയ്തിട്ടുള്ളൂ.
അതുപോലെ സിനിമയിലെ ഫൈറ്റ് സീക്വൻസിൽ കുപ്പി തലയ്ക്ക് അടിച്ചു പൊട്ടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കുപ്പി എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളത് നമ്മളൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് കണ്ടുവരാം.
ഷുഗർ ബോട്ടിൽ ആണ് നമുക്ക് നിർമ്മിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ലിക്വിഡ് സിലിക്കൺ റബ്ബർ. ഇനിയും നമുക്കിത് കംപ്ലീറ്റ് ഒന്ന് ഫില്ല് ചെയ്യാം. അരക്കപ്പ് പഞ്ചസാരയും അരക്കപ്പ് കോൺ സിറപ്പും ഒരു ടീസ്പൂൺ ടർട്ടാറിക്കും കാൽ കപ്പ് വെള്ളവും ഒരു ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് നന്നായിട്ട് ഒരു അര മണിക്കൂർ ചൂടാക്കുക. ആ അപ്പം നമ്മുടെ ബിയർ ബോട്ടിൽ റെഡി ആയിരിക്കുകയാണ്. ഇനിയും നമ്മൾക്കിതിനെ നമ്മളുടെ പർപ്പസ് ഏതാണോ അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പൊ അടിയുടെ കാര്യം പറയുന്ന സമയത്തേക്ക് നമ്മൾ കുപ്പി കൊണ്ട് തലക്കടിക്കുന്നത് മാത്രമല്ല, ചെടിച്ചട്ടി കൊണ്ട് തലക്കടിക്കുന്നതും അതുപോലെ തന്നെ കസേര എടുത്ത് തലക്കടിക്കുന്നതും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും മനോഹരമായ എപ്പിസോഡാണ്. ഒരുപാട് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് കണ്ടിരിക്കുന്ന എപ്പിസോഡുകളാണ് അത്.
ഒരുപാട് എഫർട്ട് എടുത്ത് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു എപ്പിസോഡാണ് കാറിന്റെ മുകളിലേക്ക് ആളിനെ എടുത്തെറിയുന്ന സമയത്ത് ഗ്ലാസ് പൊട്ടി അകത്തേക്ക് വീഴുന്നത് എങ്ങനെയാണെന്നുള്ളത്. ആ എപ്പിസോഡ് നമുക്കൊന്ന് കണ്ടുവരാം.
ഈ വണ്ടിയാണ് നമ്മളിന്ന് ഗ്ലാസ് പൊട്ടിച്ചൊരാൾ അകത്ത് വീഴുന്നത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ ഗ്ലാസിന്റെ എവിടെയാണ് ചുറ്റിയേക്ക് അടിക്കുന്നത് എന്നുള്ളതാണ്. ആർട്ടിസ്റ്റ് വീഴുന്ന സമയത്തേക്ക് ആ ടൈമിങ്ങിൽ ഈ പോയിന്റിൽ നമ്മൾ അടിക്കുന്നു. അതേ കയറി നിന്നതിന് ശേഷം പതുക്കെ ഗ്ലാസ്സിലേക്ക് വീണാൽ മതിയാവും.
നമ്മൾ ഹൊറർ സിനിമകൾക്കൊക്കെ അത്യാവശ്യമായ ഒരു ഘടകമാണ് ചിലന്തി വല അടിക്കുന്നത്. അപ്പൊ ചിലന്തി വല അടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലന്തി വല നമ്മളിപ്പോ ഡൾ ചെയ്തൊരു വീടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചിലന്തി വല മസ്റ്റാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ആ വീട് തുറക്കുന്നുണ്ടെങ്കിൽ ചിലന്തി വല നമ്മൾ കാണാറുണ്ട്. ആ ചിലന്തി വല എങ്ങനെയാണ് സിനിമയിൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മളൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ കമന്റ് ബോക്സിൽ പോലും ചോദിച്ചിട്ടുണ്ടായിരുന്നു സിനിമയിൽ എങ്ങനെയാണ് ഡബിൾ റോൾ ചെയ്യുന്നത് എന്നുള്ളത്. ഡബിൾ റോൾ ഇപ്പോൾ മൊബൈലിൽ പോലും ചെയ്യാൻ പറ്റുന്ന കാലഘട്ടമാണ്. നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ ഡബിൾ റോളിന്റെ എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ദാ ഇങ്ങനെയാണ്.
എങ്ങനെയാണ് ഡബിൾ റോൾ ക്രിയേറ്റ് ചെയ്യുന്നത്?
നമ്മളെ ക്യാമറ ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ചാൽ അതിൽ നിന്ന് ചേഞ്ച് ആവുന്നേയില്ല. ഈ ഇരിക്കുന്ന ആൾ തന്നെയാണ് ഈ സൈഡിൽ വന്നും ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, അതായത് ആക്ട് ചെയ്യാൻ പോകുന്നത്. റൈറ്റ് പതുക്കെ ക്രോപ്പ് ചെയ്താൽ ഇതാണ് ചേഞ്ച്.
ഒരുപാട് പേരുടെ സംശയമാണ് സിനിമയിലെ ഗണ്ണ് ഒറിജിനലാണോ, ആ ഗൺ എവിടെ കിട്ടും എന്നുള്ളത്. അതിനെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ആ ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്യുന്ന എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ആ ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ ബ്ലഡ് എങ്ങനെയാണ് ശരീരത്തിൽ നിന്ന് ചീറ്റുന്നത് എന്നുള്ളത് നമ്മൾ ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സിനിമയിലെ ഗണ്ണുകളെ കുറിച്ചുള്ളതാണ്. ഇതെല്ലാം ഡമ്മി തോക്കുകളാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എപ്പിസോഡിൽ കമന്റുകളായിട്ട് ചോദിച്ചിട്ടുണ്ട് എവിടെ ഗണ്ണ് കിട്ടുമെന്നുള്ളത്. ആ ഗണ്ണുകളെല്ലാം തന്നെ നമ്മുടെ സുഹേലിന്റെ ഗോഡൗണിലുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഒറ്റ പോക്കാണ്. റെഡി.
അതുപോലെ സിനിമയിലെ കറൻസി നോട്ടുകൾ, ആ കറൻസി നോട്ടിനെ കുറിച്ച് നമ്മളൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് കറൻസി നോട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ആ എപ്പിസോഡ്.
ഒരു നിലവറ നിറയെ നോട്ട് കെട്ടുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നമ്മൾ രണ്ടായിരത്തിന്റെ നോട്ടാണ്, നമ്മൾ രണ്ടായിരത്തിന്റെ നോട്ടുകെട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നോട്ടുകൾ എണ്ണുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവർക്ക് വളരെ ഗുണം ചെയ്യും. ഇങ്ങനെയുള്ള ഇതൊക്കെ കാണിക്കുന്ന സമയത്തേക്ക് നമ്മൾ നോട്ടുകൾ പ്രിന്റ് ചെയ്ത് കുറേ ഏറെ കാണിക്കണമെങ്കിൽ നമ്മൾ പ്രിന്റ് ചെയ്യാറുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ സിനിമയിൽ ഓപ്പറേഷൻ ചെയ്യുന്നത്, അതായത് മനുഷ്യന്റെ പച്ചമാംസം എങ്ങനെയാണ് കീറി മുറിക്കുന്നത്, അതേപോലെ തന്നെ ഒരു ബോഡി, ഡെഡ് ബോഡി എങ്ങനെയാണ്, അതായത് ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ ബോഡി എങ്ങനെയാണ് മനുഷ്യന്റെ ഹ്യൂമൻ ബോഡി ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ വിരൽ എങ്ങനെയാണ് മുറിച്ചു മാറ്റുന്നത്, അത്തരത്തിലുള്ള എപ്പിസോഡുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ പുറത്ത് നമ്മളിനി മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമായിട്ട് നമ്മുടെ സ്കിൻ ടോണുമായിട്ട് നമുക്ക് മാച്ച് ആയിരിക്കും.
അത്രയും മനോഹരമായിട്ടാണ് സേതു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഡമ്മി ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ തൃശ്ശൂർ പോയി ഷൂട്ട് ചെയ്തൊരു എപ്പിസോഡായിരുന്നു ആന മനുഷ്യനെ എങ്ങനെയാണ് സിനിമയിൽ ചവിട്ടിക്കൊല്ലുന്നത് എന്നുള്ളത്. ആ ചവിട്ടിക്കൊല്ലുന്നത് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ആനയെ തളച്ചിട്ടിരിക്കുന്ന അതേ സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്തൊരു ഒരു എപ്പിസോഡായിരുന്നു. മനോഹരമായ ഒരു എപ്പിസോഡായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അത് കണ്ടത്. നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, സിനിമയിൽ എങ്ങനെയാണ് ആന കുത്തിക്കൊല്ലുന്നത്, സിനിമയിൽ എങ്ങനെയാണ് ആന ചവിട്ടിക്കൊല്ലുന്നത്, സിനിമയിൽ എങ്ങനെയാണ് ആന ഇടയുന്നത്? ഇങ്ങനെയുള്ള ഒട്ടനവധി സംശയങ്ങൾക്ക് മറുപടിയുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന ഏകദേശം പതിനഞ്ചോ ഇരുപതോ വീഡിയോയിൽ താഴെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപതോളം വീഡിയോകളാണ് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും നിങ്ങൾ കമന്റുകളായിട്ട് ദയവ് ചെയ്ത് നിങ്ങളിപ്പോൾ ഈ കാണിച്ച വീഡിയോകൾ വീണ്ടും വീണ്ടും ചോദിക്കരുത്. കാരണം നിങ്ങൾ യൂട്യൂബിൽ ഒന്ന് കയറിയിട്ട് നിങ്ങൾ അതിൻ്റെ ബാക്കിലേക്കൊന്ന് പോകണം. പോകുന്ന സമയത്തേക്ക് ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏകദേശം നൂറിൽ പരം വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തതുകൊണ്ടാണ് ഇപ്പൊ കുറച്ച് വീഡിയോകൾ മാത്രമാണ് ഞങ്ങൾ എടുത്ത് കാണിച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ പുതിയ പുതിയ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ കമന്റുകൾ തന്നെയാണ് ഞങ്ങൾ എപ്പിസോഡുകളായിട്ട് വരുന്നത്. അപ്പോൾ പുതിയ എപ്പിസോഡുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ ഞങ്ങൾ ഒരു എപ്പിസോഡ് എന്തായാലും തീർച്ചയായിട്ടും ഞങ്ങളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബൈ.